ഹേ ഗൈസ്, അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലെ കുറച്ച് എന്താണ് സെയിലിനെ കുറിച്ചുള്ള നമ്മുടെ കുറച്ച് മീനെയൊക്കെ എന്താണ് പറഞ്ഞത് സെയിലാവാറായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് അറിയിക്കാനെ കൊണ്ടാണ്. അപ്പം ഇതാണ് പ്ലാറ്റിനം കോയി ഡംബോയർ. ഒരുപാട് എൻക്വയറി വന്നൊരു ഐറ്റമാണ്. അപ്പം ലിമിറ്റഡ് ആയിട്ട് ഇപ്പം കുറച്ച് എന്താണ് പെയർ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യാനെ കൂടെ ശ്രമിക്കുക. ക്വാളിറ്റി എല്ലാം കണ്ടല്ലോ, അടിപൊളി ക്വാളിറ്റിയാണ്. അപ്പം എന്താണ് വേണ്ടവർ പെട്ടെന്ന് തന്നെ എടുക്കുക. ഇതിൻ്റെ തൊട്ടിപ്പുറത്ത് നമ്മൾ പുതിയൊരു സ്ട്രെയിൻ, അതായത് പ്ലാറ്റിനം കോയി ഡംബോയറിൻ്റെ പുതിയൊരു സ്ട്രെയിനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അപ്ഗ്രേഡ് ചെയ്യാനൊക്കെ ഉണ്ട്. പക്ഷേ പണി കിട്ടിയിരിക്കുകയാണ്. അതിൻ്റെ ഫീമെയിൽസിന് ചെറിയ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വർത്താവും തോന്നുന്നില്ല. മിക്കവാറും വീണ്ടും എടുക്കേണ്ട വരുമെന്നാണ് തോന്നണത്. അപ്പോൾ ജാവമോസൊക്കെ സെറ്റ് ചെയ്ത് ആമസോൺ ഫ്രോക്ക് ബീറ്റൊക്കെ ഇട്ട് അവരെ അതിനകത്ത് കീപ്പ് ചെയ്തിട്ടുണ്ട്. അവരുടെ കാര്യം എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഇവിടെ നമ്മുടെ അടുത്ത സെയിലിനായിട്ടുള്ള എച്ച് ബി റെഡ് റോസിൻ്റെ ഫീമെയിൽസാണ്. അപ്പം ഗ്രീൻ വാട്ടറൊക്കെ ആയിട്ട് കിടക്കുവാണ്. സോ ഞാനവരെ പിടിച്ച് കാണിക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം കിടന്ന് ഭയങ്കര ചാട്ടോ. അപ്പോൾ ഇതാണ് H B red rose കോളി ഡോർസലിൻ്റെ ഫീമെയിൽ എന്ന് പറയുന്നത്. അപ്പം ഇതാണ് സെയിലിനുള്ള നമ്മുടെ ഫീമെയിലിൻ്റെ സൈസ് എന്ന് പറയുന്നത്. അപ്പം കണ്ടല്ലോ നമ്മുടെ എച്ച് ബി റെഡ് റോസിൻ്റെ കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ ഇതിനകത്ത് full Amazon frog bit complete ആയിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ എന്താണ് ബേസൻ എന്താണ് വെറുതെ നമ്മൾ കണ്ടെന്ന് കരുതുന്നതിനകത്ത് കുറച്ച് പർപ്പിൾ ബെറി ഡ്രാഗൻ്റെ മെയിൽസിനെയാണ് നമ്മളതിനകത്തോട്ട് കീപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പം അപ്പുറത്തെ ടബിനകത്താണ് നമ്മുടെ പ്ലാറ്റിനം കോയി ഡംബോയറിൻ്റെ ഫീമെയിലിനെ, അത്യാവശ്യം നല്ല സൈസുള്ള ഫീമെയിലാണ്. ക്വാളിറ്റി എല്ലാം കണ്ടല്ലോ, നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. ജാവമോസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്തും അതേപോലെ തന്നെ ജാവമോസ് സെറ്റ് ചെയ്ത് അതിലും നമ്മുടെ പ്ലാറ്റിനം കോയി ഡംബോയറിൻ്റെ ഫീമെയിൽസിനെയാണ് നമ്മൾ കീപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇത് കുറച്ചുകൂടെ ഗ്രോത്ത് ലേശം കുറവുള്ളതിനെയാണ്. അപ്പം ഇവിടെ നമ്മുടെ അൽബിനോ പ്ലാറ്റിനം ഡംബോയറിൻ്റെ ബ്രൂഡ് നമുക്ക് ഒരുപാട് എൻക്വയറി വന്ന ഒരു ഐറ്റമാണ് ഈ ഒരു അൽബിനോ പ്ലാറ്റിനം ഡംബോയർ. പക്ഷേ നമുക്ക് എന്താണ് സെയിലിന് ഏകദേശം ഒരു അഞ്ച് പെയർ മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ബ്രൂഡായിട്ട് സെറ്റ് ചെയ്യുന്ന ഇവിടെ അഞ്ച് ഫീമെയിലിനെയാണ്. അപ്പം ആദ്യമായിട്ടാണ് നമ്മളിവിടെ അഞ്ച് ഫീമെയിലിനെ ബ്രൂഡാക്കി സെറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം ഒരുപാട് എൻക്വയറി വന്നുകൊണ്ട് തന്നെ കണ്ടോ ഇപ്പം ഇത്രയും നമുക്ക് എന്താണ് പറഞ്ഞത് സെയിലിന് ഇത്ര ആയിട്ടുള്ളൂ. അപ്പം മിക്കവാറും ഒരു നെക്സ്റ്റ് മന്തൊക്കെ സെയിലിനാവത്തുള്ളൂ അൽബിനോ പ്ലാറ്റിനം. അപ്പം നമുക്കിവിടെ ഒരുപാട് എന്താണ് പറഞ്ഞ് കിട്ടിയിട്ടില്ല, അതാണ് നമുക്ക് പ്രശ്നം. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ H B red rose കോളി ഡോർസൽ, അതായത് നമ്മുടെ സെയിലിനായിട്ടുള്ള H B red rose കോളി ഡോർസലിൻ്റെ മെയിൽ കിടക്കുന്നത് ഞാൻ പിടിച്ച് കാണിക്കാം. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഭയങ്കര ചാട്ടോ. ക്വാളിറ്റി എല്ലാം കണ്ടല്ലോ, നല്ല അടിപൊളി ക്വാളിറ്റി സാധനമാണ്. അപ്പോൾ വേണ്ടവർ ഈ ഒരു ഓഫർ ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. അടിപൊളി ഓഫറാണ്. ഞാനിത് ഗ്ലാസ് ടാങ്കിലിട്ട് കാണിക്കാം. കണ്ടല്ലോ നമ്മുടെ എച്ച് ബി റെഡ് റോസിൻ്റെ ക്വാളിറ്റി എല്ലാം, അതിൻ്റെ ഡോർസലൊക്കെ കണ്ടോ, നല്ല ഹെവി ഡോർസൽ എന്ന് വെച്ചാൽ നല്ല ഹെവി ഡോർസലാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്, അതായത് പെയർ നമുക്കില്ല കേട്ടോ, നമുക്ക് ഫീമെയിലിൻ്റെ എണ്ണം കൂടുതലാണ്, മെയിലിൻ്റെ അളവ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഒരു ട്രയോയ്ക്ക് ഒരു ട്രയോയ്ക്ക് നമ്മൾ വൺ ഫിഫ്റ്റിയാണ്, അതായത് നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ ഓൾ ഇന്ത്യ കൊറിയർ ഉണ്ട്. വേണ്ടവരെല്ലാം എത്രയും പെട്ടെന്ന് തന്നെ fish എടുക്കാനെ കൊണ്ട് നോക്കി. ഇതുപോലൊരു ഓഫർ നിങ്ങൾക്കിനി കിട്ടിയെന്ന് വരത്തില്ല. അപ്പം ഇതാണ് അതിൻ്റെ ഫീമെയിൽ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ഒരു കാരണവശാലും മിസ്സ് ചെയ്യരുത് ഈ ഒരു മെഗാ ഓഫർ. അപ്പം ട്രയോയ്ക്ക് വൺ ഫിഫ്റ്റിയാണ്. വേണ്ടവർ ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. നല്ല അടിപൊളി ക്വാളിറ്റി സാധനമാണ്.
ഇതോടൊപ്പം തന്നെ എന്താണ് പറഞ്ഞത്, ക്വാളിറ്റി എല്ലാം കണ്ടല്ലോ, നല്ല അടിപൊളി സാധനമാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് നമുക്ക് നമ്മുടെ പ്ലാറ്റിനം കോയി ഡംബോയറിനെ നോക്കാം. കണ്ടല്ലോ, അടിപൊളി ക്വാളിറ്റി എന്ന് വെച്ചാൽ നല്ല കിണ്ണം കാച്ചി ക്വാളിറ്റി സാധനമാണ് നമ്മുടെ പ്ലാറ്റിനം കോയി ഡംബോയർ. അപ്പോൾ ഒരു കാരണവശാലും ഇത് മിസ് ചെയ്യരുത്. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള പെയർ മാത്രമാണ്. മാർക്കറ്റിൽ നല്ല എന്താണ് ഓട്ടമുള്ള ഒരു സാധനമാണ് പ്ലാറ്റിനം കോയി ഡംബോയർ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനെ കൊണ്ട് ശ്രമിക്കുക. പെയറിന് ടു ഹൺഡ്രഡ് ആണ്, ലിമിറ്റഡ് ആണ്. വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ എടുക്കാനെ കൊണ്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പം അടുത്തൊരു വീഡിയോ കാണാം.